ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി ട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി Fun City Park, near Manalimal bus stand, Wandoor. Phone nine five six two seven zero five triple seven, triple nine five nine six one nine zero four.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. പോരൂർ പഞ്ചായത്തിലെ അയനിക്കോട് രണ്ടു ദിവസങ്ങളിലായി നടന്ന കോൺഗ്രസ് വാർഡ് സമ്മേളനത്തിന് സമാപനം കുറിച്ചുകൊണ്ട് നടന്ന തലമുറ സംഗമം K P C C secretary Aryadan Shoukath ഉദ്ഘാടനം ചെയ്തു. വാർഡ് കോൺഗ്രസ് പ്രസിഡന്റ് പൊറ്റയിൽ മജീദിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സംഗമത്തിൽ മണ്ഡലം ജനറൽ സെക്രട്ടറി നൌഫൽ പുലിയോടൻ സ്വാഗതം പറഞ്ഞു. A I C C member E Muhammad Kunhi, മണ്ഡലം പ്രസിഡന്റ് അഷ്റഫ് കന്നങ്ങാടൻ, പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ, മൂസ മാഹിരി, കെ ഷമീം, റസാഖ് മാസ്റ്റർ, വി ഇബ്രാഹിം തുടങ്ങിയവർ സംസാരിച്ചു. അയനിക്കോട് നിന്നും മണ്ഡലം കോൺഗ്രസ് ജനറൽ സെക്രട്ടറിമാരായി തിരഞ്ഞെടുത്ത നൌഫൽ പുലിയോടനെയും വി ഇബ്രാഹിമിനെയും K P C C secretary Aryadan Shoukath ഹാരാർപ്പണം നടത്തി. അറുപത് മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകർക്ക് വാർഡ് കമ്മിറ്റിയുടെ സ്നേഹാദരവും നൽകി.
Madina Borewells, Pandikkad, Perinthalmanna, Koppam, seven five one zero six one six one three zero, eight double one three eight three nine eight three eight.